അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഗ്രിബ് നിസ്കാരത്തിന് ശേഷം നമ്മുടെ നാടുകളിലെ പള്ളികളിൽ നടത്തി വരാറുള്ള ദുആ ആണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അംസൈന വഅംസൽ മുൽക്കു ലില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വഇദ്ബാറു നഹാരിക വഅസ്വാതു ദുആതിക ഫഗ്ഫിർ ലനാ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക വലാ തുഹ്ലിക്നാ ബിഅദാബിക വആഫിനാ ഖബ്ല ദാലിക. اللهم لا تؤاخذنا بسوء أفعالنا ولا تسلط علينا من لا يخافك ولا يرحمنا وكف أيدي الكافرين والمنافقين والظالمين والحاسدين والساحرين عنا يا خفي الألطاف نجنا مما نخاف. اللهم يا غني يا حميد يا مبدئ يا معيد يا رحيم يا ودود أغننا بحلالك عن حرامك وبطاعتك عن معصيتك وبفضلك عمن سواك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. ഇങ്ങനെയാണ് നമ്മുടെ നാടുകളിൽ സാധാരണ മഗ്രിബ് നിസ്കാരങ്ങളിൽ ജമാഅത്തുകളൊക്കെ ജമാഅത്തുകളിലൊക്കെ ഇമാമ് ദുആ ചെയ്യുന്നതായിട്ട് നമ്മൾ കേൾക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് വോയിസ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ട് അത് നമ്മൾ മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക. കേട്ട് പഠിക്കുന്നവർക്ക് കേട്ട് പഠിക്കാനും നോക്കി പഠിക്കുന്നവർക്ക് നോക്കി പഠിക്കാനുള്ള നല്ല അവസരം ഉണ്ട്. അള്ളാഹു തആല ഉപയോഗപ്പെടുത്താനുള്ള തൗഫീക്ക് നൽകട്ടെ. അതിൻ്റെ ഹ്രസ്വമായ ഒരു അർത്ഥം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിലും ഞങ്ങളുടെ നേതാവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലിലും നീ അനുഗ്രഹവും രക്ഷയും നൽകണേ. ഞങ്ങൾ വൈകുന്നേരത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. എല്ലാ അധികാരവും അള്ളാഹുവിൽ തുടരുകയും ചെയ്യുന്നു. സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. അള്ളാഹുവെ, ഇത് നിന്റെ രാത്രിയുടെ കടന്നുവരവും നിന്റെ പകലിൻ്റെ മടക്കവും നിന്നോട് പ്രാർത്ഥിക്കുന്നവരുടെ ശബ്ദവുമാണ്. അതുകൊണ്ട് നീ ഞങ്ങൾക്ക് നിൻ്റെ പക്കലിൽ നിന്നുള്ള പാപമോചനം കൊണ്ട് പാപം പുറത്തു തരണേ. നീ ഞങ്ങൾക്ക് കാരുണ്യം ചൊരിയുകയും ചെയ്യണേ. നിശ്ചയം നീ പാപമോചനം നൽകുന്നവനും കാരുണ്യവാനുമാണല്ലോ. അള്ളാഹുവേ, നീ ഞങ്ങളെ നിൻ്റെ കോപം കൊണ്ട് ഇല്ലായ്മ ചെയ്യല്ലേ, നിൻ്റെ ശിക്ഷ കൊണ്ട് ഞങ്ങളെ നീ നശിപ്പിക്കല്ലേ. അതിനു മുമ്പ് തന്നെ നീ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുഷ്പ്രവൃത്തി കാരണം ഞങ്ങളെ നീ പിടികൂടുകയോ ഞങ്ങളുടെ മേൽ നിന്നെ ഭയപ്പെടാത്ത ഞങ്ങളുടെ മേൽ കൃപ ചെയ്യാത്തവരെ അധികാരപ്പെടുത്തുകയോ ചെയ്യരുതേ. ഓ ഖഫിയുൽ അൽത്താഫായ കവിയുൽ അൽത്താഫായ നാഥ, ഞങ്ങളെ തൊട്ട് നീ സത്യനിഷേധികളുടെയും കപടവിശ്വാസികളുടെയും അക്രമകാരികളുടെയും അസൂയാലുക്കളുടെയും കരങ്ങളെ തടുത്തു നിർത്തണേ. ഞങ്ങൾ ഭയക്കുന്ന കാര്യത്തിൽ നീ ഞങ്ങളെ രക്ഷിക്കണേ. അള്ളാഹുവെ, എല്ലാം മതിയായവനെ, സ്തുതിക്കപ്പെട്ടവനെ, മുൻ മാതൃകയില്ലാതെ പടക്കുന്നവനെ, എല്ലാത്തിനെയും മടക്കുന്നവെ, കരുണ ചൊരിയുന്നവനെ, സ്നേഹിക്കുന്നവനെ, നിൻ്റെ ഹലാല് കൊണ്ട് നിൻ്റെ ഹറാമിനെ തൊട്ടും നിന്നെ അനുസരിക്കൽ കൊണ്ട് നിന്നോട് എതിര് പ്രവർത്തിക്കലിൽ നിന്നും നിൻ്റെ ഔദാര്യം കൊണ്ട് നീ അല്ലാത്തവരിൽ നിന്നും ഞങ്ങൾക്ക് നീ മതിയാക്കി തരണേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഐഹിക ലോകത്തും പാരത്രിക ലോകത്തും നീ നന്മ ചെയ്യുകയും നരകശിക്ഷയെ തൊട്ട് ഞങ്ങൾക്ക് കാവൽ നൽകുകയും ചെയ്യണേ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളിൽ നിന്നും നീ സ്വീകരിക്കണേ. നിശ്ചയം നീ കേൾക്കുകയും അറിയുകയും ചെയ്യുന്നവനാണല്ലോ. ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. നിശ്ചയം നീ പുറത്തു കൊടുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണല്ലോ. ഓ കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനായ നാഥ, നിൻ്റെ കരുണ കൊണ്ട് നീ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ എന്നർത്ഥം വരുന്ന ഒരു ദുആയാണ് ഈ മഗ്രിബിന് ശേഷം നമ്മൾ ദുആ ചെയ്യാറുള്ള ദുആ.